വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടി കർഷകർ. പൂവത്തൂരിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. പൂവത്തൂർ ആലിക്കൽ കുളത്തിന് സമീപത്തുള്ള ഒലക്കേങ്കിൽ ഷൈജു, കുണ്ടുകുളം ജിമ്മി, ചിറയത്തു പോൾ എന്നിവരുടെ കൃഷിസ്ഥലത്താണ് കാട്ടുപന്നി കൃഷി നശിപ്പിച്ചത്. വാഴ, വഴുതന, വെണ്ട എന്നിവയാണ് നശിപ്പിക്കപ്പെട്ടത്. ഈ പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ വ്യാപകമായി കാട്ടുപന്നികളെയും മുള്ളൻ പന്നികളെയും കാണുന്നതായി നാട്ടുകാർ പറഞ്ഞു. ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും അവർ പറഞ്ഞു.
ഇവിടെ ഈ ഇത്രയും ഉൾപ്രദേശത്ത് നമ്മളെ കാടോ കാടുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊന്നുമല്ല, ജനവാസ കേന്ദ്രമാണിത്. ഇത്രയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരെ ഈ കാട്ടുപന്നി വരികയും അതിൻ്റെ ആക്രമണത്തിന് പല ആളുകളും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന കൃഷിസ്ഥലങ്ങളും വരെ അതിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും വാഴ, അതുപോലെ തന്നെ മുൻപ് കാബേജും കോളിഫ്ലവറൊക്കെ നട്ടിരുന്ന കാലത്ത് കാബേജും കോളിഫ്ലവറൊക്കെ നഷ്ടപ്പെടുവാനും ഇടയായി. ഇപ്പോൾ ഇവിടെ വഴുതന അതുപോലെ സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും വാഴയാണ് ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വാഴ നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. അതൊക്കെ അടി തുരന്നെടുത്തിട്ട് പോവുകയാണ് ചെയ്യണത് ഈ വാഴ. അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ അതിന് വേണ്ട നടപടി അധികാരികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.